ഇതാ ഇത് വെള്ളരിക്ക ചെടിയാണ്, വെള്ളരി ചെടി. എന്ത് വെള്ളരിയാണെന്നറിയോ? സാലഡ് വെള്ളരിയാണ് കേട്ടോ. നമ്മൾ കുറേ കാലമായി ഇതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത്തിരി സാലഡ് വെള്ളരി നട്ട് നോക്കാം നമുക്ക്. അപ്പം ഇനി നമുക്കിത് പോട്ട് മിക്സ് നിറച്ച് ആ ഗ്രോ ബാഗിലേക്ക് നടാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പോട്ട് മിക്സ് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അതായത് മണ്ണാണ്, മണ്ണ് അതിനകത്തുള്ള കട്ടയും കല്ലൊക്കെ മാറ്റി കുറേയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, ഇത് കിട്ടണതിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റാം. പോട്ട് മിക്സിന് വേണ്ടിയിട്ടേ എന്താ മണ്ണുണ്ട്, കുറച്ച് ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണേ. ഇത് കുറച്ച് കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഞാനിപ്പോഴേ ചേർത്ത് കൊടുക്കുകയേ. ഇതാ ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത് എല്ലുപൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ അതേ എന്താ പുട്ടിന് പൊടി നനക്കണ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യാട്ടാ. എനിക്ക് ഈ ഗ്ലൗസ് ഇട്ട് ചെയ്യണത് വലിയ താല്പര്യമില്ല. പിന്നെ വലിയ വലിയ കട്ടകളൊക്കെയാണ്. ഇത് വേണമെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടൊക്കെ ഉപയോഗിക്കാം. ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ബാഗിലാണ് കേട്ടോ നമ്മൾ നടാൻ പോണത്. ഇതിനെ ഇങ്ങനെ മടക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ, പച്ചപ്പുല്ല്, ഉണക്കല ഒക്കെ ആദ്യം ഇടാം കേട്ടോ. ഇതൊക്കെ പറമ്പ് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ പുല്ലുകളൊക്കെയാണ്. ഇതൊന്നും കളയണ്ട, ഇതൊക്കെ നമുക്ക് നല്ല വളമായിട്ട് മാറ്റിയെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഡബ്ബയിൽ, ഒരു ബക്കറ്റിൽ, അടപ്പുള്ളൊരു ബക്കറ്റിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിട്ട് അതിൽ ഈ പുല്ലൊക്കെ പറിച്ചിട്ട് അതൊരു വളമാക്കി എടുക്കാം. ഇതിന് മീതായിട്ട് നമുക്ക് കുറച്ച് കരിയില ഇടാം. ഉണങ്ങിയ വാഴയുടെ കൈ ഒക്കെ ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണിടാം കേട്ടോ. നമ്മൾ കൂട്ടി വെച്ചേക്കണം.
പ്രോട്ടീൻ
ഇനി ഇതിലേക്ക് നമുക്ക് ഇത് നടാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പയ്യെ വേരൊന്നും പൊട്ടിപ്പോകൊണ്ട് എടുക്കണം. കണ്ടോ, ഇങ്ങ് കണ്ടോ, ഈ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് 4 എണ്ണം നടാം. 4 എണ്ണം ഒരു കൈ കൊണ്ട് അതിങ്ങനെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കണം. പയ്യെ ഒന്ന് അമർത്തി കൊടുക്കണേ. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നടാട്ടോ നമുക്ക്. കണ്ടോ, അപ്പം ഇതിങ്ങനെ വേരോടുകൂടെ ഇങ്ങനെ നടണോണ്ടേ എളുപ്പം വാടിപ്പോകൂല. ഇനി ഇത് വളരണതിനനുസരിച്ചിട്ട് ആവശ്യത്തിനുള്ള വളവും വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നട്ടതല്ലേ ഉള്ളൂ, നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിന് വള്ളി വീശുമ്പോഴേ ഇതിൻ്റെ നടുക്കൊരു കോല് വെച്ചിട്ടോ സൈഡിലോ എവിടെയെങ്കിലും വെച്ചിട്ട് മേളിലേക്ക് വള്ളി കെട്ടി കൊടുക്കണം. അതേപോലെ തന്നെ ഇനി വളവും മണ്ണും എല്ലാം കൂടി ഇട്ടിട്ട് വരുമ്പോൾ ഈ കവറിൻ്റെ ഇത് ഇങ്ങനെ പൊക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് അധികം വെയിൽ തട്ടാത്ത സ്ഥലത്ത് എടുത്ത് വെച്ചിട്ട് വേര് പിടിച്ച് കഴിയുമ്പോൾ നല്ല വെയിലുള്ള ഭാഗത്തോട്ട് എടുത്ത് വെക്കാം.